The ജേർണലിസ്റ്റിലേക്ക്. കോടതികളിൽ നിന്ന് നിരന്തരമായി ജാമ്യം നിഷേധിക്കപ്പെട്ട് rahul mamkootathil കാലങ്ങളോളം അങ്ങനെ അഴിക്കുള്ളിൽ കിടക്കുമെന്ന് സ്വപ്നം കണ്ടവർ നിരവധിയാണ്. അങ്ങനെ സന്തോഷിച്ചവർ ഇന്ന് ഈ നിമിഷം പൊട്ടിക്കരയുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. സോഷ്യൽ മീഡിയയിൽ രാഹുലിൻ്റെ ചോര കാണാനായി, രാഹുലിനെ ഇല്ലാതാക്കാനായി ഉറഞ്ഞു തുള്ളിയ ഒരൊറ്റ എണ്ണത്തിനെയും ഇപ്പോൾ മഷിയിട്ട് നോക്കിയാൽ കാണുന്നില്ല. കാരണം rahul mamkootathil ജാമ്യം നേടി പുറത്തു വന്നിരിക്കുകയാണ്. ജയിലിൽ കിടന്ന രാഹുൽ മാങ്കൂട്ടത്തിലല്ല പുറത്തു വരുമ്പോഴുള്ള rahul mamkootathil. എല്ലാം തീരുമാനിച്ചുറപ്പിച്ച് നിയമപരമായി തന്നെ കുടുക്കിയവർക്ക് തിരിച്ചു പണി കൊടുക്കാൻ ചെയ്യാവുന്നതെല്ലാം ചെയ്യാനുള്ള ഒരു ആത്മവിശ്വാസം രാഹുലിനുണ്ട് എന്നാണ് അദ്ദേഹവുമായി ബന്ധമുള്ളവർ പറഞ്ഞു കേൾക്കുന്നത്. എന്തായാലും rahul mamkootathil ഇനി എങ്ങനെ നീങ്ങും എന്നുള്ളത് വളരെ നിർണായകമായ ഒരു കാര്യം തന്നെയാണ്. രാഹുൽ സജീവ രാഷ്ട്രീയത്തിലേക്ക് അതിശക്തനായി കരുത്തനായി തിരിച്ചു വരുമെന്നും പാലക്കാട്ടെ വോട്ടർമാർ അദ്ദേഹത്തിന് വേണ്ടി ഏതറ്റം വരെയും പോകുമെന്നുമൊക്കെയുള്ള വിവരങ്ങൾ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. എന്നാൽ അതിനിടയിൽ വളരെ നിർണായകമായ ചില കാര്യങ്ങൾ കൂടി പുറത്തു വന്നിട്ടുണ്ട്. നമ്മുടെ മുഖ്യധാരാ മാധ്യമങ്ങൾ ഇതൊക്കെ മൂടി വെച്ചിരിക്കുകയാണ്. അവരിപ്പോഴും പറയുന്നത് rahul mamkootathil ഇനിയും കുരുക്ക് മുറുകുന്നു, രാഹുലിനെതിരെ ഇനിയും പരാതികൾ വരുന്നു, രാഹുലിന് കർശന ഉപാധികളോടെയാണ് ജാമ്യമെന്നൊക്കെ പറഞ്ഞ് rahul mamkootathil കോടതിയിൽ ഉന്നയിച്ച പല പ്രധാനപ്പെട്ട വിഷയങ്ങളും കോടതി പരിഗണിച്ചിട്ടുണ്ട് എന്ന കാര്യം ബോധപൂർവം മറച്ചു വയ്ക്കുകയാണ്. അതാണ് നമ്മുടെ മാധ്യമങ്ങളുടെ സംസ്കാരം. അവര് rahul mamkootathil പുറത്തിറങ്ങിയെങ്കിലും അതങ്ങോട്ട് സമ്മതിക്കാൻ തയ്യാറാകുന്നില്ല. രാഹുൽ ഗതികെട്ടിരിക്കുകയാണ്, രാഹുലിന് കുരുക്ക് മുറുകുകയാണ്, രാഹുലിന് ഇനിയും ഒരുപാട് പണികൾ വരും, കോടതി കർശനമായ ഉപാധികളോടെ വല്ലാതെ ബുദ്ധിമുട്ടിയാണ് ജാമ്യം കൊടുത്തതെന്നൊക്കെയാണ് മാധ്യമങ്ങൾ പറയുന്നത്. പക്ഷെ അതല്ല യാഥാർത്ഥ്യം. ഈ റിപ്പോർട്ടിൻ്റെ പകർപ്പ് എൻ്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. അതായത് രാഹുൽ മാങ്കൂട്ടത്തിലിന് ജാമ്യം അനുവദിച്ചുകൊണ്ടുള്ള കോടതി വിധിയുടെ 18 പേജുള്ള പകർപ്പ് മുഴുവനായി എൻ്റെ കയ്യിലുണ്ട്. അത് വിശദമായൊരു വീഡിയോ ഞാൻ ചെയ്യും. അതിൽ നമുക്ക് കൃത്യമായി മനസ്സിലാകും ഈ കേസിൽ എന്തൊക്കെയാണ് പിന്നിൽ നടന്നിട്ടുള്ളത് എന്ന്. അതിലേക്ക് വരുന്നതിന് മുമ്പ് ഇപ്പോൾ നമ്മൾ നോക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, രാഹുലിന് കോടതി ജാമ്യം കൊടുത്തത് വെറുതെയല്ല. കൃത്യമായ കാരണങ്ങൾ അക്കമിട്ട് നിരത്തിയിട്ടുണ്ട് രാഹുൽ. അതിൽ തന്നെ വിവാഹിതയായ പെൺകുട്ടി എങ്ങനെയാണ്, ആ യുവതി, അതിവീജിത എന്ന് പറയുന്ന ആ യുവതി എങ്ങനെയാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വിവാഹ വാഗ്ദാനം നൽകി തന്നെ ദുരുപയോഗം ചെയ്തു എന്ന പരാതി കൊടുക്കുക എന്നുള്ളതായിരുന്നു കോടതി കണ്ടെത്തിയ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റ്. രാഹുലിൻ്റെ അഭിഭാഷകൻ ശാസ്തമംഗലം അജിത്ത് വാദിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാദവും അതായിരുന്നു. അതായത് ഈ യുവതി വിവാഹിതയാണ്, ആ യുവതിയുടെ വിവാഹബന്ധം നിലനിൽക്കെ തന്നെ അത് വേർപെടുത്താതെയാണ് രാഹുലുമായി ബന്ധം സ്ഥാപിക്കുന്നത്. അപ്പോൾ പിന്നെ എങ്ങനെയാണ് അവിടെ വിവാഹ വാഗ്ദാനം എന്ന ഒരു കുറ്റം രാഹുലിനുമേൽ ചാർത്തുന്നത് എന്ന ഗുരുതരമായ വാദം, ഗുരുതരമായ ചോദ്യം രാഹുലിൻ്റെ അഭിഭാഷകൻ ചോദിച്ചിരുന്നു. അത് കോടതി പ്രധാനമായി പരിഗണിച്ചിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കേണ്ടത്. അതുപോലെ തന്നെ വിവാഹബന്ധം വേർപെടുത്താതെ ഇങ്ങനത്തെ ഒരു ബന്ധത്തിലേക്ക് ആ യുവതി ഇറങ്ങുമ്പോൾ അതിൽ എവിടെയാണ് വിവാഹ വാഗ്ദാനം? അതായത് രാഹുൽ തന്നെ വിവാഹം കഴിക്കും എന്നെങ്ങനെയാണ് ആ യുവതി വിശ്വസിക്കുക? കാരണം ഒരു വിവാഹം നിലനിൽക്കെ മറ്റൊരു വിവാഹം കഴിക്കാൻ ഇന്ത്യൻ നിയമപ്രകാരം കഴിയില്ല. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യമുള്ളപ്പോൾ പിന്നെ എങ്ങനെയാണ് രാഹുൽ വിവാഹം കഴിക്കുമെന്ന് വിശ്വസിച്ച് അല്ലെങ്കിൽ വിശ്വസിപ്പിച്ച് ഈ യുവതിയെ ദുരുപയോഗം ചെയ്തു എന്ന വാദം നിലനിൽക്കുക? അതാണ് ഈ കേസിൻ്റെ ഏറ്റവും വലിയ അടിസ്ഥാനപരമായിട്ടുള്ള പോയിന്റ്. വിവാഹം നൽകാമെന്ന് വാഗ്ദാനം ചെയ്ത് തന്നെ കുരുക്കിലാക്കി അതിനുശേഷം ബലാത്സംഗം ചെയ്തു എന്നാണ് പറയുന്നത്. അതെങ്ങനെ നിലനിൽക്കും? അത് വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. എന്ന് മാത്രമല്ല, ഈ യുവതിയുടെ മെഡിക്കൽ പരിശോധനാ ഫലം ഹാജരാക്കിയിട്ടില്ല. ഇതാണ് രാഹുലിൻ്റെ അഭിഭാഷകൻ വാദിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റ്. യുവതിയുടെ മെഡിക്കൽ പരിശോധന അല്ലെങ്കിൽ മെഡിക്കൽ എടുത്തിട്ടില്ല. സാധാരണ ഇത്തരം കേസുകളിലൊക്കെ വൈദ്യപരിശോധനയ്ക്ക് വിധേയമാക്കുക, മെഡിക്കൽ എടുക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കടമ്പയാണ്. അപ്പോൾ അതില്ലാതെ എങ്ങനെയാണ് ഇതിൽ ഇത്രയും ഗുരുതരമായ വകുപ്പുകൾ ചുമത്തി രാഹുലിനെ അകത്തിടുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ അഭിഭാഷകൻ കോടതിയിൽ ഹാജരാക്കിയ പല തെളിവുകളും പല വിവരങ്ങളും എന്ന് പറയുന്നത് ഈ യുവതിയുമായി അടുത്ത ബന്ധമുണ്ടായിരുന്നു എന്ന് നിലനിൽക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. അതായത് ഈ സംഭവം ഉണ്ടായതിനു ശേഷം, അതായത് ബലാത്സംഗം നടന്നു എന്ന് പറഞ്ഞതിന് ശേഷം നിരന്തരമായി യുവതി രാഹുലിൻ്റെ ഫോണിൽ ബന്ധപ്പെടുന്നുണ്ട്, രാഹുലിൻ്റെ കൂട്ടുകാരനെ മെസ്സേജ് അയക്കുന്നുണ്ട്, കാണണമെന്ന് ആവശ്യപ്പെടുന്നുണ്ട്, ശബ്ദ സന്ദേശം അയക്കുന്നുണ്ട്. താൻ ഗർഭിണിയാണ് എന്ന് അറിഞ്ഞതിന് ശേഷവും രാഹുലിൻ്റെ സുഹൃത്തുമായും രാഹുലുമായും ഒക്കെ ഇവർ ഫോണിൽ സംസാരിക്കുന്നുണ്ട്, സാമ്പത്തിക ഇടപാടുകൾ പോലും നടത്തുന്നുണ്ട്. അപ്പോൾ ബലാത്സംഗം ചെയ്യപ്പെട്ടു, ആ വിധത്തിൽ ഗർഭിണിയാക്കപ്പെട്ടു എന്ന് പറയുന്ന ഒരു യുവതി എങ്ങനെയാണ് പിന്നെയും സൗഹൃദപരമായി രാഹുലിന് പിറകെ നടക്കുന്നത് അല്ലെങ്കിൽ രാഹുലുമായി ബന്ധം സ്ഥാപിക്കുന്നത് എന്നുള്ളതായിരുന്നു രാഹുലിൻ്റെ അഭിഭാഷകൻ ചോദിച്ച വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യം. അപ്പോൾ അത്തരം ചോദ്യങ്ങളൊക്കെ കോടതി പ്രാഥമികമായി മുഖവിലക്കെടുത്തിട്ടുണ്ട് എന്നു തന്നെ വേണം മനസ്സിലാക്കാൻ. അതുകൊണ്ടാണ് പറഞ്ഞത് ഇത് വെറുതെ കൊടുത്തതല്ല കോടതി. അതായത് പോലീസും യുവതിയുമൊക്കെ പറ്റാവുന്നതിൻ്റെ പരമാവധി രാഹുലിനെ കുരുക്കാൻ നോക്കിയിട്ടുണ്ട്. അതായത് എത്രത്തോളം രാഹുലിനെ ലോക്ക് ചെയ്യാൻ പറ്റുമോ, വരിഞ്ഞു മുറുക്കാൻ പറ്റുമോ അതുപോലെ വരിഞ്ഞ് കെട്ടിയിട്ടുണ്ട്. പക്ഷേ വാലിഡായിട്ടുള്ള തെളിവുകൾ രാഹുൽ ഹാജരാക്കിയപ്പോൾ അത് പരിഗണിക്കാതിരിക്കാനാകില്ല കോടതിക്ക് എന്നുള്ള ഒരു ഘട്ടം വന്നു. ആ ഘട്ടത്തിലാണ് ഈ ജാമ്യം നൽകിയത് എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ അതിൻ്റെ അർത്ഥം രാഹുലിനെ ഇത്രയും ദിവസം ജയിലിലിടുക എന്നുള്ളതായിരുന്നു പോലീസിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട അജണ്ട. അല്ലാതെ യുവതിക്ക് നീതി കിട്ടുക എന്നതോ അല്ലെങ്കിൽ ഈ കേസിൽ രാഹുലിനെതിരെ കൃത്യമായി ജാമ്യം പോലും കിട്ടാത്ത വിധത്തിൽ രാഹുലിനെതിരായ തെളിവുകൾ ശേഖരിച്ച് കൃത്യമായി ഫ്രെയിം ചെയ്യുക കേസ്, രാഹുൽ പുറത്തു വരാതിരിക്കുക, അല്ലെങ്കിൽ രാഹുലിനെ നിയമപരമായി രാഹുലിനെ കുരുക്കുക എന്നതല്ലായിരുന്നു പോലീസിൻ്റെ ഈ തിടുക്കത്തിന് പിന്നിൽ. അത് രാഹുലിനെ അകത്തിടുക, റിമാൻഡ് ചെയ്ത് ഉള്ളിൽ തള്ളുക എന്നുള്ളതായിരുന്നു എന്ന് സംശയിക്കേണ്ടി വരും. അപ്പോൾ അങ്ങനെയാണ് പോലീസ് ഇടപെട്ടത് എന്ന് രാഹുലിൻ്റെ അഭിഭാഷകരും കോടതിയിൽ പലതവണ വാദിച്ചിട്ടുണ്ട്. അതായത് രാഹുലിനെ കെട്ടുകാഴ്ച പോലെ കൊണ്ടു നടക്കുകയാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും തെളിവെടുപ്പിനെന്ന് പറഞ്ഞ് ഹരാസ് ചെയ്യാനുള്ള അവസരമൊരുക്കുകയാണ്, രാഹുലിനെ രാഷ്ട്രീയപരമായി വേട്ടയാടുകയാണ്. അങ്ങനെ നിരവധി നിരവധി വാദങ്ങൾ ഇതോടൊപ്പം കോടതിയിൽ രാഹുലിൻ്റെ അഭിഭാഷകൻ ഉന്നയിച്ചിട്ടുണ്ട്. അതൊക്കെ രാഹുലിനെ പെടുത്താൻ, ബോധപൂർവം കുരുക്കാൻ വേണ്ടിയിട്ടുള്ള രാഷ്ട്രീയ നീക്കങ്ങളായിരുന്നുവെങ്കിൽ രാഹുലിന് തീർച്ചയായിട്ടും അവർക്കെതിരെ നിയമപരമായി നീങ്ങാനുള്ള സകല പഴുതുകളും മുന്നിലുണ്ട്. ഇപ്പം നമുക്കറിയാം ഷിംജിതയുടെ കേസ്.
ഷിംജിത ഒരു വീഡിയോ ഇട്ടു, ഒരു യുവാവ് ആത്മഹത്യ ചെയ്തു. അതിനുശേഷം ഷിംജിത ജാമ്യാപേക്ഷയുമായി ചെന്നപ്പോൾ കോടതിയെടുത്ത് ചവറ്റുകൊട്ടയിലിട്ട് പൊക്കോളാൻ പറഞ്ഞു. ഇപ്പോൾ ഒരു പുരുഷനെ കൊടുക്കാൻ ഒരു സ്ത്രീ തുനിഞ്ഞിറങ്ങിയിട്ടുണ്ടെങ്കിൽ അവരെയും ശിക്ഷിക്കാൻ കോടതികൾക്ക് വകുപ്പുണ്ട് എന്ന് തെളിയുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഈ കേസിൽ അതിജീവിത വ്യാജ പരാതി കൊടുത്തു എന്നോ ആ പരാതിയുടെ മെറിറ്റ് എന്താണെന്നോ ഒന്നുമല്ല ഞാൻ പറയുന്നത്. അങ്ങനെ ഉണ്ടെങ്കിൽ, അങ്ങനെ എന്തെങ്കിലും ഒരു ഗൂഢാലോചന രാഹുലിനെതിരെ നടന്നിട്ടുണ്ടെങ്കിൽ, വീണ്ടും പറയുന്നു, ഉണ്ടെങ്കിൽ അത് തെളിയിക്കാൻ ഏതറ്റം വരെയും പോകാനും രാഹുലിന് ഇന്നത്തെ നിയമപ്രകാരം സാധിക്കും. രാഹുൽ അത് ചെയ്യും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതായത് രാഹുലിനെതിരെ ഫ്രെയിം ചെയ്ത സകലതും കോടതിയിൽ പൊളിഞ്ഞു വീഴുന്ന കാഴ്ചയാണ് കണ്ടത്. രാഹുൽ ഹാബിച്വൽ ഒഫൻഡറാണ്, പുറത്തിറങ്ങിയാൽ വീണ്ടും ഇത്തരം പണികളിൽ ഏർപ്പെടും, ഇനിയും ഒരുപാട് ഇരകളുണ്ട്, അവരെയൊക്കെ രാഹുൽ ഭീഷണിപ്പെടുത്തും, അട്ടിമറിക്കും, ഇങ്ങനെ ഒരുപാട് വാദങ്ങൾ കോടതിയിൽ പോലീസ് പറഞ്ഞു. പക്ഷെ അതൊക്കെ പൊളിക്കുന്ന വിധത്തിൽ രാഹുലിൻ്റെ വാദങ്ങൾ കൂടി പ്രാധാന്യം അർഹിക്കുന്നു എന്ന് കണ്ടിടത്താണ് രാഹുലിന് ജാമ്യം കിട്ടിയതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പം അങ്ങനെ ജാമ്യം കൊടുക്കണമെങ്കിൽ, അതായത് സെഷൻസ് കോടതിയിൽ നിന്ന് ജില്ലാ കോടതിയിൽ രാഹുലിന് ജാമ്യം കിട്ടണമെങ്കിൽ അത്ര വലിയ കരുത്തൊന്നും ഈ കേസിനില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. കോടതിയിൽ പോലീസ് കൊടുത്ത റിപ്പോർട്ടുകൾ ജാമ്യം കിട്ടാൻ ഉതകുന്ന വിധത്തിലുള്ള ഇട്ടിരിക്കുന്ന വകുപ്പുകൾ ജാമ്യമില്ലാ വകുപ്പുകളാണ്. പക്ഷേ അത് തെളിയിക്കുന്നതിന് വേണ്ട തെളിവുകൾ കെട്ടുറപ്പുള്ളതല്ല എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. അങ്ങനെ വരുമ്പോഴാണല്ലോ ജാമ്യത്തിന് പഴുതുണ്ടാവുക. രാഹുലിൻ്റെ വാദങ്ങൾ പരിഗണിക്കുമ്പോഴാണല്ലോ, ജാമ്യം വേണമെന്ന വാദം പരിഗണിക്കുമ്പോഴാണല്ലോ ജാമ്യം കൊടുക്കുക, അല്ലെങ്കിൽ അതിന് പ്രാധാന്യം കിട്ടുമ്പോഴാണല്ലോ ജാമ്യം അനുവദിക്കുക. ഇവിടെ അപ്പോൾ രാഹുലിൻ്റെ വാദങ്ങളിൽ കഴമ്പുണ്ട്. അതിൽ ഏതൊക്കെയാണ് കോടതി കൃത്യമായി പരിഗണിച്ചത്, ഏതൊക്കെയാണ് കോടതി എടുത്തു പറഞ്ഞത് എന്നുള്ളത് വരും വീഡിയോകളിൽ ഞാൻ പറയാം. ഇപ്പോൾ നിലവിൽ നമുക്ക് പറയാൻ കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ നിരന്തരമായി രാഹുലിനെ ജയിലിലിടാനുള്ള പദ്ധതി പൊളിഞ്ഞിരിക്കുന്നു. രാഹുലിന് പുറത്തു വരാം. ഇനി രാഹുൽ തിരിച്ച് പണിയും എന്നാണ് എനിക്ക് കിട്ടിയ വിവരം. അതായത് നിയമപരമായി ഈ പോലീസിൻ്റെ ഭാഗത്തുനിന്നുണ്ടായ വീഴ്ച, ഈ പരാതികളിലുള്ള അസ്വാഭാവികത, സകല കാര്യങ്ങളും തൻ്റെ ഭാഗം സേഫാക്കാനുള്ള, താൻ നിയമപരമായി ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന രാഹുലിൻ്റെ എന്നത്തെയും വാദം അത് നിലനിർത്താനുള്ള, അത് സത്യമാണെന്ന് തെളിയിക്കാനുള്ളൊരു ജീവൻ മരണ പോരാട്ടത്തിലേക്ക് രാഹുൽ ഇറങ്ങുകയാണ്. നിയമവിരുദ്ധമായി നടപടിക്രമങ്ങൾ പാലിക്കാതെ രാഹുലിനെ അകത്തിടുക എന്ന ഒറ്റ ഉദ്ദേശത്തോടു കൂടി ഇതിനു പിന്നിൽ പ്രവർത്തിച്ചവരാരൊക്കെയായാലും, അങ്ങനെ നടന്നിട്ടുണ്ടെങ്കിൽ അവരാരൊക്കെയാണെങ്കിലും അവർക്ക് നിയമപരമായി തിരിച്ച് പണി കൊടുക്കുക, രാഷ്ട്രീയപരമായി തന്നെ തീർക്കാൻ ഇറങ്ങി തിരിച്ചവർക്ക് രാഷ്ട്രീയപരമായി തിരിച്ച് പണി കൊടുക്കുക എന്ന ലക്ഷ്യത്തിൽ തന്നെ കേന്ദ്രീകരിച്ച് രാഹുൽ കരുത്തോടെ മുന്നോട്ട് പോകാനുള്ള നീക്കങ്ങളിലേക്ക് കടക്കുമെന്നാണ് ലഭ്യമാകുന്ന വിവരം.